ഏറ്റവും കൂടുതൽ കേരളത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത് പരദേവത നഷ്ടപ്പെട്ട ആൾക്കാരാണ്. എപ്പോഴും സമ്പന്നതയിലിരിക്കാൻ ആഗ്രഹിക്കുന്നവർ എപ്പോഴും ലക്ഷ്മി ദേവിയെ വിളിക്കും. അജ്ഞതയെ അറുത്ത് നീക്കുന്നവളാണ് കാളി. കാളി തത്വമൊക്കെ അറിയെങ്കിൽ നല്ല രീതിയിൽ ഉപാസനാ ബലം സിദ്ധിച്ച ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ എടുത്തിട്ട് വേണം കാളി ദീക്ഷ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ തന്നെ എല്ലാവരോടും പറയും, നിങ്ങൾ ഓടിപ്പോയിട്ട് മറ്റേ വരാഹിനെ പ്രത്യങ്കരനെന്നും ഉപാസിക്കരുത്.
ഗംഗാമ്മേ, ഇതിനു മുൻപ് സംസാരിച്ചിട്ടുള്ളവരിൽ നിന്ന് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, അവർ ഈ നെഗറ്റീവ് സോൾസ് അല്ലെങ്കിൽ നെഗറ്റിവിറ്റി എതിർക്കാൻ വേണ്ടിയിട്ട് അവർ ഉപാസിക്കുന്നത് ഭദ്രകാളിയാണ്, കാളി ഉപാസകരാണ്. ഈ കാളി ഉപാസന കൊണ്ടുണ്ടാവുന്ന ആ ഒരു ശക്തി അല്ലെങ്കിൽ എനർജി എത്രമാത്രം ഉണ്ടാവും?
കാളി തന്നെ പലതും ഉണ്ട്. ശ്മശാന കാളിയുണ്ട്, ഭദ്രകാളിയുണ്ട്, ചുടലയുണ്ട്. കാളിക്ക് പല വേർഷനുമുണ്ട്. അത് ഭക്തൻ്റെ മനോഗതി അനുസരിച്ച്. അതായത് ഭക്തൻ എന്ന് പറയുമ്പോൾ ഞാനെന്ന വ്യക്തി എപ്പോഴും ഞാൻ എന്നെ കമ്പയർ ചെയ്യണത് ഏറ്റവും എളുപ്പം അതാണല്ലോ വെച്ചിട്ടാണ്. ഒരു വ്യക്തി ആ ഊർജം എടുക്കാൻ ആദ്യം തയ്യാറാവണം. അപ്പോൾ കാളി എന്നൊക്കെ പറയുമ്പോൾ ഹൈ പവറാണ്. ഇപ്പോൾ സുപ്രീം കോടതി, ഹൈക്കോടതി, അതുപോലെ തന്നെ ജില്ലാ കോടതി ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ വെവ്വേറെ കോടതികളുണ്ടല്ലോ നമ്മൾക്ക്. ഇതേപോലെ തന്നെ ഹൈ എക്സ്ട്രീം പവറിൽ നിൽക്കുന്നതാണ് കാളി. കാരണം തമോ ഗുണത്തിൽ നിൽക്കുക എന്ന് പറയും അതിനെ. തമോ ഗുണം എന്ന് പറയുമ്പോൾ രജോ സത്വ തമോ ഗുണങ്ങളാണ്. അപ്പം നമ്മൾ മുമ്പേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സത്വഗുണമാണ് ലക്ഷ്മി ദേവി. കാരണം എല്ലാവരും ലക്ഷ്മീനെ പ്രീതിപ്പെടുത്തുന്നതിൻ്റെ കാരണം ധനം. അപ്പം എപ്പോഴും സമ്പന്നതയിലിരിക്കാൻ ആഗ്രഹിക്കുന്നവർ എപ്പോഴും ലക്ഷ്മി ദേവിയെ വിളിക്കും, അഷ്ടലക്ഷ്മി. എന്നാൽ ഈ ലക്ഷ്മി തന്നെയാണ് കാളിഭാവം ഉള്ളതും, ഇതേ ലക്ഷ്മിക്ക് തന്നെയാണ് രജോഭാവം ഉള്ളതും. അതായത് ദുർഗ, കാളി, ലക്ഷ്മി, ഇതന്നെ ഒരു ദേവിയുടെ തന്നെ വിഭൂതികളാണ്. അതായത് വ്യത്യസ്ത ഭാവങ്ങളാണ്. അപ്പോൾ നമ്മൾ ഭൂമിയിൽ ജനിക്കുമ്പോൾ ഒരു സ്രഷ്ടാവ് ഒന്നല്ലേ ഉള്ളൂ. നമ്മൾ അനവധി ആൾക്കാരുടെ ബോഡിയിൽ ഒരു സോളുണ്ട് ഇല്ലേ, ഒരു ആത്മാവുണ്ട്. ഈ ആത്മാവ് 100 ആൾക്കാരുടെ ബോഡിയിൽ 100 എണ്ണമൊന്നുമില്ല. ഒരു കണ്ണാടി ഈ ഒരു റൂമിൽ കണ്ണാടി വെച്ചിട്ട് ഞാനെന്ന വ്യക്തി ഒരു 100 കണ്ണാടിയോട് വെച്ചിട്ട് ഞാനെന്നൊരു വ്യക്തി അതിൽ നിൽക്കുമ്പോൾ ഇതിലെല്ലാം പ്രതിബിംബിക്കണത് എൻ്റെ ഒരു രൂപം തന്നെയാണ്. ഇതേപോലെ തന്നെയാണ് ഒരു ആത്മാവ്. അപ്പം നമ്മളിൽ വ്യത്യസ്തമായിട്ടൊന്നുമില്ല. പക്ഷെ ഭഗവതിക്ക് 1008 വിശിഷ്ട നാമങ്ങൾ പറയുന്നുണ്ട്. അതിലുള്ള ഒരു എനർജിയാണ് കാളി. അപ്പം കാളി എന്ന് പറയുമ്പോൾ കാളൻ, മഹാദേവൻ്റെ കാളൻ എന്നുള്ള ഭാവമാണ് ദേവിക്ക് പതിയായിട്ടിരിക്കണത്. അപ്പം ഈ കാളിയും കാളൻ തന്നെയാണ് ഈ കാമകലയെ നിയന്ത്രിക്കുന്നവർ, അല്ലെങ്കിൽ കാമത്തെ നിയന്ത്രിക്കുന്നവരാണ് കാളി പറയണത്. പക്ഷെ ചില ആൾക്കാരെ തെറ്റിദ്ധാരണ ഉണ്ട്, കാളി എന്ന് വെച്ചാൽ കാമാണെന്ന്. അതൊന്നും അല്ല. അജ്ഞതയെ അറുത്ത് നീക്കുന്നവളാണ് കാളി.
അന്ധകാരമാകുന്ന അജ്ഞത, നമ്മളുടെ അറിവില്ലായ്മയെ അറുത്ത് നീക്കലാണ് കാളിയുടെ ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പം നമ്മളിലുള്ള അഹംഭാവമാണ് ആദ്യം ഇല്ലാണ്ടാവുക. ഞാനെന്ന ബോധം, ഞാൻ അയാളെ കാട്ടിയും വലിയതല്ലേ ഞാൻ, എനിക്കെന്തപ്പം അങ്ങനെ ചെയ്താലേ എന്നുള്ളൊരു ഭാവമുണ്ടല്ലോ.
ഉം.
നമ്മളിലെല്ലാ മനുഷ്യരും സ്വാഭാവികമായിട്ടുള്ളൊരു ഭാവമാണ് ഈ അഹം എന്ന ഭാവം. ഇതിനെയാണ് ആദ്യം ഇല്ലാണ്ടാക്കുക. അതിൻ്റെ അടിവേര് അറുത്ത് നീക്കും. അവിടെ ഈക്വാലിറ്റി വരും. ഞാനും അയാളും ഒന്നാണെന്നുള്ള ഈക്വാലിറ്റി വരാൻ ഒരു പക്ഷെ വർഷങ്ങളോടെ എടുക്കേണ്ടി വരും. അപ്പം കാളി ഉപാസകരിലുള്ള ശ്രേഷ്ഠത എന്താണെങ്കിൽ, കാളി അറിയുമ്പോൾ, അതായത് കാളനെ കാളി അറിഞ്ഞാലേ കാളനെ അറിയാൻ പറ്റുള്ളൂ, അതായത് ശിവനെ അറിയാൻ പറ്റുള്ളൂ. അപ്പം കാളി ഈ അറിയണമെങ്കിൽ ആദ്യം ആ ഊർജം സ്വീകരിക്കാൻ തയ്യാറാവണം.
ഉം.
മന്ത്രങ്ങളൊക്കെ അത്രയും പവർഫുൾ മന്ത്രങ്ങളാണ്. പല കാളി, ദക്ഷിണകാളിയുണ്ട്, അതുപോലെ ശ്മശാന കാളിയുണ്ട്, അതുപോലെ എന്താ പറയുക, പലതരം കാളികളുണ്ട്. എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ അതല്ല, ഒരുപാട് കാളിയുണ്ട്. കാളി, കാളിക, പലരും പല ഇതിനും. പക്ഷെ ഭദ്രകാളി വേറെ, കാളി വേറെ, മഹാകാളി വേറെ, ദക്ഷിണകാളി വേറെ. ഇതിനെല്ലാം ഓരോ തരത്തിൽ ഓരോ വേർഷനുകളുണ്ട്. അതിനനുസരിച്ച് ബീജാക്ഷര മന്ത്രത്തിൽ ക്രിം, ക്ലിം, അങ്ങനെ കുറും ഒക്കെ ഉണ്ട്, ക്രാം, അങ്ങനെയൊക്കെ മന്ത്രത്തിലുണ്ട്.
ഉം.
അത് ദേവിയുടെ ഓരോ വേർഷൻ അനുസരിച്ചാണ് ആ ബീജാക്ഷരത്തിലും വ്യത്യാസം വരിക.
ഉം.
ഹ്രീം ഉണ്ടാവും, ക്രീം ഉണ്ടാവും, ഹ്രൂം ഉണ്ടാവും, ക്ലിം ഉണ്ടാവും. ക്ലിം എന്ന് പറയുമ്പോൾ കാമബീജാണ്. പക്ഷെ ക്രീം ക്രൂം ഒക്കെ കാളി തത്വത്തിലുണ്ട്. അപ്പോൾ പല രീതിയിലും ഭഗവതീനെ ഏതാണോ ഭക്തൻ ആപ്റ്റായ ഒരു രൂപം, ആ ദേവതേനെ എടുക്കുമ്പോൾ ആ ദേവതയുടെ എനർജി താങ്ങാൻ ആ ബോഡി ആദ്യം തയ്യാറാവണം.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ പറയുക, ഞാൻ തന്നെ എല്ലാവരോടും പറയും, നിങ്ങൾ ഓടിപ്പോയിട്ട് മറ്റേ വരാഹിനെ പ്രത്യങ്കരനെന്നും ഉപാസിക്കരുത്.
ഉം.
എനിക്ക് ആരോടും ദേഷ്യം ഉണ്ടായിട്ടൊന്നല്ല പറയണത്. അവർക്ക് ആ എനർജി എടുക്കാൻ പ്രാപ്തമല്ല ആ ബോഡിയെങ്കിൽ അവർക്ക് ഉടനടി റിട്ടേൺ കിട്ടുക വേറെ തരത്തിലായിരിക്കും. ആ എനർജി താങ്ങാനാണ് ആദ്യം ചെറിയ ചെറിയ മന്ത്രങ്ങൾ. ഇപ്പോൾ ഒരു ആൾ മന്ത്രദീക്ഷ ചില ആൾക്കാർ എന്നോട് സംശയം ചോദിക്കാറുണ്ട്, ഞാൻ ഏത് മന്ത്രം എടുക്കണം? അത് നിർദ്ദേശിക്കേണ്ട അവരുടെ ഗുരുവാണ്.
ഉം.
ഇനി ഗുരുവില്ലാത്തൊരാൾക്ക് മഹാദേവനെ ഗുരുവെ സങ്കല്പിച്ച് നമശിവായ ജപിക്കാം. ശക്തി പഞ്ചാക്ഷരല്ല, പഞ്ചാക്ഷരം ജപിക്കാം.
ഉം.
ശക്തിയാകുമ്പോൾ ശിവനും ശക്തിയായി, അപ്പോൾ ഊർജം താങ്ങാൻ ചിലപ്പോൾ പെട്ടെന്ന് പറ്റിയെന്നില്ല. അപ്പോൾ ആദ്യം ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നമശിവായ ജപിക്കും. ഇതേപോലെ തന്നെ കാളി എടുക്കുമ്പോഴും കാളി തത്വമൊക്കെ അറിയെങ്കിൽ നല്ല രീതിയിൽ ഉപാസനാ ബലം സിദ്ധിച്ച ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ എടുത്തിട്ട് വേണം കാളി ദീക്ഷയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഈ കാളി ഉപാസകര് രക്തം കൊടുക്കുന്നതായിട്ട് അല്ലെങ്കിൽ ഈ രക്തം വെച്ച് പൂജ ചെയ്യുന്നതിനായിട്ട് കേട്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്?
അതായത് നമ്മൾക്ക് ഞാൻ പറഞ്ഞല്ലോ മോളെ, തമോ ഗുണത്തിൽ രജോ സത്വ തമോ ഗുണം.
ഉം.
അപ്പോൾ ഇരിക്കണ ദേവിക്ക് ഇപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ മാംസാഹാരം കൊടുത്തിരുന്നു. അത് നിഷിദ്ധമായിട്ട് പറയണ ഒരു പറ്റ ആൾക്കാർ ഇപ്പം ഉണ്ട്. മാംസം അറുക്കാൻ പാടില്ല, അതുപോലെ തന്നെ വേവിക്കാൻ പാടില്ല, കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പറ്റ ആൾക്കാർ ഇപ്പം ഇതിനെതിരെ വന്നിട്ടുണ്ട്. പൂർവികരായിട്ട് വെച്ച് ആരാധിച്ചിരുന്ന ഒരുപാട് വീടുകളുണ്ടായിരുന്നു പൂർവികരായിട്ട്. ഈ വീടുകളെല്ലാം അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആരാധന സമ്പ്രദായങ്ങൾ അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
കാരണം പുതിയൊരു തലമുറ വന്നപ്പോൾ, ഇത്തിരി കൂടി വിദ്യാഭ്യാസം അവർക്ക് വന്നപ്പോൾ ഇതെല്ലാം തെറ്റാണ്, നിഷിദ്ധമാണ്, അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഒരു ജീവിയെ കൊല്ലാൻ പാടില്ല, അറുക്കാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ ബോധതലത്തിലേക്ക് അവർക്ക് കിട്ടുന്നത്. അന്ന് പ്രകൃതി നിന്നാവട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നാവട്ടെ, വായനയിൽ നിന്നാവട്ടെ, അല്ലെങ്കിൽ അവരെ ഗുരുവിൽ നിന്നാവട്ടെ കിട്ടുന്നതെല്ലാം ഒന്നിനെ ഹനിച്ചാൽ അല്ലെങ്കിൽ കൊന്നാൽ ഉടനടി ശാപമാണെന്ന്. അവിടെ ഭഗവതിക്ക് അവർ കൊല്ലലില്ല.
ഉം.
കൊല്ലുക എന്നൊരു വാക്ക് ഭഗവതിയുടെ മുമ്പിലില്ല. ആ ജീവനെ മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ ദേവിയുടെ മുമ്പിൽ ബലി നൽകുകയാണ്.
ഉം.
ഈ ബലിയും കൊല്ലലും രണ്ടും രണ്ടല്ലേ? പക്ഷെ അവിടെ ആ ദേവിക്ക് രക്തം കൊടുത്ത് പ്രീതിപ്പെടുത്തുകയാണ്. പണ്ടൊക്കെ സ്വന്തം ദേഹത്തു നിന്ന് പോലും രക്തം കൊടുത്തിട്ട് പ്രീതിപ്പെടുത്തിയിട്ടുള്ള രാജാക്കന്മാരൊക്കെ നമ്മുടെ ഈ ചോള രാജാക്കന്മാരൊക്കെ കണ്ടിട്ടില്ലേ? അവരെ ബലി കൊടുത്തിട്ടാണ് അവർ യുദ്ധത്തിന് ഇറങ്ങുക. എന്തിനു വേണ്ടിയിട്ടാ? ധൈര്യം വരാൻ, സ്ഥൈര്യം, ധൈര്യം, അതുപോലെ തന്നെ ആ ഭീതി, പരാജയ ഭീതി ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അതായത് ഒരു വർഷക്കാലം അല്ലെങ്കിൽ എൻ്റെ കുലത്തിനെ ഈ ഒരു ദേവത പ്രീതിയിൽ എൻ്റെ കുലത്തെയും ആ സമ്പ്രദായത്തെയും ഈ ദേവത കാത്തോളും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഈ പൂർവികർ ഇത് ചെയ്തിരുന്നത്.
ഉം.
എന്നാണ് ദേവിക്ക് പാൽപ്പായസം കൊടുക്കാൻ തുടങ്ങിയത്, ശർക്കര പായസം കൊടുക്കാൻ തുടങ്ങിയത്. പൂർവികർ ഇതൊന്നും ചെയ്തിരുന്നില്ല. അവർ കൊടുത്തിരുന്നത് കള്ള് വെച്ചിട്ടും മദ്യം വെച്ചിട്ടും കോഴി വെച്ചാലും മൃഗബലി തന്നെ നടത്തിയിരുന്നു. അതൊക്കെ ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ബലി നൽകിയിട്ടും അതുപോലെ തവിട്, ഓട്ടപ്പം, അതായത് ചുട്ടത് എങ്ങനെയൊക്കെ കൊടുത്തിരുന്നു.
ഉം. ഉം.
അപ്പൊ അതൊക്കെ ഇല്ലാണ്ടായപ്പോ ഇപ്പൊ ആർക്കാ പ്രശ്നം?
ഉം.
ഓരോ തലമുറ തലമുറ വരുംതോറും പ്രശ്നങ്ങൾ ആർക്കാ? പ്രശ്നം ഒഴിഞ്ഞ നേരമുണ്ടോ കേരളത്തില്? രോഗദുരിതം, അതുപോലെ തന്നെ ദാമ്പത്യ ദുരന്തം, അതുപോലെ സാമ്പത്തിക ദുരന്തം, അതുപോലെ തന്നെ എന്താ പറയുക, മൊത്തത്തിൽ പ്രശ്നമാണ്. അത് മൂന്ന് കാരണങ്ങളെ കൊണ്ടാണ്. ഒന്ന് പിതൃശാപം, നമ്മുടെ നാട്ടിൽ ഉള്ള പിതൃക്കളുടെ ശാപം, നാട്ടിൽ അന്യം നിന്ന് മരണപ്പെട്ടു പോയ പിതൃക്കളുടെ ശാപം, തലമുറ തലമുറ കൊണ്ട് നടക്കാതെ ഉപേക്ഷിക്കപ്പെട്ട പിതൃക്കളുടെ ശാപം, പിന്നെ മൃഗങ്ങളെ ശാപം, അതായത് തിന്നാൻ വേണ്ടിയിട്ട് ആർമാദിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ പറയുള്ളൂ. അതായത് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മാത്രം കൊല്ലണ മൃഗങ്ങളുടെ ശാപം, പിന്നെ വൃദ്ധകളുടെ ശാപം.
ഉം.
നമ്മുടെ ഇവിടെ ഈ 3 ശാപം കേരളത്തിൽ നല്ല രീതിയിലുണ്ട്. കാരണം നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ മൃഗങ്ങളെ ബലി നൽകുന്നുണ്ട് അവർ കൃത്യമായിട്ട് ബലി കാമാക്കിയിലൊക്കെ പോയിട്ട് കണ്ടു. പക്ഷെ അവർ കൊല്ലാൻ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് മൃഗങ്ങളെ കൊന്നു തിന്നണത് അത് വളരെ അപൂർവ റയറായിട്ടേ കാണുള്ളൂ.
പക്ഷെ രണ്ടായാലും ജീവൻ പോവുകയല്ലേ ചെയ്യുന്നത്. രണ്ടായാലും.
രണ്ടായാലും ജീവൻ തന്നെയാണ് പോണത്.
ഉം.
പക്ഷെ ഇത് രണ്ട് വ്യത്യാസം. ഒന്ന് നമ്മുടെ ഉദര നിമിത്തമാണ്, നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ മറ്റൊന്ന് എന്ത് വേണ്ടിയിട്ടാണ്? ദേവതാ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്. ദേവി തന്നെ പറയുന്നുണ്ട്, ദേവി മഹാത്മ്യത്തിൽ ബലിയുടെ കാര്യം പറയുന്നുണ്ട്, വർഷാന്ത്യത്തിൽ ബലി നൽകണമെന്ന് പറയണ്ടല്ലോ. ദേവി ഭാഗവതത്തിൽ കൃത്യമായിട്ടും പറയുന്നുണ്ട്, ദേവി മഹാത്മ്യത്തിലും പറയുന്നുണ്ട്. വർഷാന്ത്യത്തിൽ ദേവിക്ക് ബലി നൽകുമ്പോഴാണ് ദേവി സംപ്രീതയാവണം. അതായത് അഷ്ടമി, അതായത് നമ്മളുടെ നവരാത്രി കാലങ്ങളിൽ എല്ലാ 9 നവരാത്രിയും കഴിഞ്ഞിട്ട് 10-ാമത്തെ ദിവസം ബലി നൽകാൻ ദേവി തന്നെ പറയുന്നുണ്ട്.
ഉം.
കാളിയാമ, അതായത് കാളി സങ്കല്പം, അതായത് സരസ്വതി ലക്ഷ്മി കാളി എന്നാണ് പറയുന്നത്. അപ്പം അതായത് ലാസ്റ്റ് ദിവസം സരസ്വതിയാണ് പറയുന്നത്. അതായത് ലക്ഷ്മി പിന്നെ ദുർഗ പിന്നെ സരസ്വതി എന്നാണ് പറയുന്നത്. പക്ഷെ അത് കാളിയായിട്ടും കൊടുക്കണുണ്ട്. ഈ സരസ്വതീനെ തന്നെ അതായത് വിജയദശമിക്കൊക്കെ നമ്മൾ സരസ്വതീനെ സങ്കല്പിച്ചിട്ടാണല്ലോ എഴുത്തിനിരുത്തുന്നത്.
ഉം.
ഇത് കഴിഞ്ഞിട്ട് 10-ാമത്തെ ദിവസം കാളി സങ്കല്പത്തിൽ ഭഗവതിക്ക് ബലി നൽകണുണ്ട്.
ഉം.
ആരും പാട്ടുപാടി പറയണില്ല എന്നേ ഉള്ളൂ, ഇതൊക്കെ നടക്കണുണ്ട് ഇപ്പോഴും.
ഉം.
കാരണം ആ ദേവതയുടെ പ്രീതിയാണ്. കാരണം എൻ്റെ കുലത്തിനെ, എൻ്റെ സന്തതി പരമ്പരകളെ ശക്തിയോടും കൂടിയിട്ട് അല്ലെങ്കിൽ അവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ദേവത കാവലുണ്ട് എന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ ഒരു ധൈര്യം വേറെയാണ്.
ഉം.
ഇത് കൊന്നാൽ ഉടനടി ശാപാന്ന് പറയുന്നതിനോട് പിന്നെ നമുക്കൊന്നും പറയണ്ട. കൊന്നാൽ ശാപാണെങ്കിൽ അവർ കൊല്ലണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അത് ചെയ്തിരുന്ന പൂർവികർ ഒട്ടേറെ പോയി, അവരുടെ കുലം മുടിഞ്ഞു പോയതുണ്ട്. കാരണം എങ്ങനെ കുലം മുടിഞ്ഞു പോയത്? ഇവരെടുത്ത് ഇതിനെടുത്തിട്ട് തോട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടാവും. പിന്നെ പുതിയ വീട് വെക്കാൻ സ്ഥലമില്ല, അവിടെ അമ്പലം വെക്കാൻ പറ്റില്ല, ഇവിടെ വീട്ടിൽ കൊണ്ടു നടക്കാൻ പറ്റില്ല. അപ്പം ഇത് ഇവരെടുത്തിട്ട് നേരെ കൊണ്ടുപോയി ഒഴുക്ക് വെള്ളത്തിലോ അല്ലെങ്കിൽ വല്ല കടലിലോ കായലിലോ ഒക്കെ കൊണ്ടു കളയും. പിന്നെ ഇവർ ഓട്ടം തുടങ്ങും. ഇവർ ഓട്ടം അവസാനിക്കണമെങ്കിൽ എന്ത് വേണം? ഏതാണ് ആ ഉപാസന ദേവത? ചിലപ്പോൾ ഒരു പൂർവികനായി കൊണ്ടുവന്ന ഉപാസന ദേവതയാവും, അല്ലെങ്കിൽ അവരെ പരദേവതയാവും. ഏറ്റവും കൂടുതൽ കേരളത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത് പരദേവത നഷ്ടപ്പെട്ട ആൾക്കാരാണ്.
ഉം.
ഈ പരദേവത ഒക്കെ കിടക്കുന്നത് കാട്ടിലും കുളത്തിലും കുഴിയിലും പുഴയിലൊക്കെയാണ്. അവർക്കാണ് ഇത്രയും നാശങ്ങൾ സംഭവിച്ചിട്ട് കാണുന്നത് കൂടുതൽ. എൻ്റെ റീഡിങ്ങിലും എൻ്റെ കൺസൾട്ടേഷനിലും വന്ന കുറേ കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്. പരദേവത അന്യം നിന്ന് കുടുംബങ്ങൾ മുടിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ പരദേവതയ്ക്ക് വേണ്ടിയിട്ട് ഒരു വിളക്കെങ്കിലും അവരുടെ വീട്ടിൽ മനസ്സിൽ വിചാരിച്ചിട്ട്, പരദേവതനെ അറിയണമെന്നില്ല, മനസ്സിൽ വിചാരിച്ചിട്ട് ഒന്ന് വെച്ചാൽ മതി. അത് കാളിയാവട്ടെ, ദുർഗയാവട്ടെ, ലക്ഷ്മിയാവട്ടെ, ആരാവട്ടെ. കാരണം പണ്ടെല്ലാം അമ്മൻ കൊറ്റൈവ എന്നൊക്കെ പറയുന്നത് അമ്മ ദേവത തന്നെയാണ് കേരളത്തിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഭഗവതിയെ വിചാരിച്ചിട്ട് വീട്ടിൽ വിളക്ക് വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നും ആർക്കും വരാനില്ല. അപ്പം കാളി എന്ന ശക്തിനെ എടുക്കാൻ ആദ്യം ഭക്തൻ തയ്യാറാവണം, അല്ലെങ്കിൽ ഉപാസകൻ തയ്യാറാവണം.
ഉം. ഉം.
അപ്പം മാത്രമേ ചിലർ ശ്മശാനത്തിലൊക്കെ പോയിരുന്ന് ജപിക്കുന്ന ആൾക്കാരുണ്ട്. എനർജി താങ്ങാൻ തയ്യാറായി അതൊക്കെ ചെയ്യാം, ഒന്നും തെറ്റില്ല.
ഓക്കെ.